അങ്ങനെ മതവും ജാതിയും നോക്കിയിട്ടല്ല, അത് ഇവിടുത്തെ ഇതൊരു മതേതര സമൂഹമാണ്. അത് മതവും ജാതിയും സമുദായം നോക്കിയിട്ടല്ല വോട്ട് ചെയ്യാറുള്ളത്. അതാത് പാർട്ടികളുടെ നയവും പോളിസിയൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനെ പിന്തുണക്കും, പ്രോത്സാഹിപ്പിക്കും. രാഷ്ട്രീയമായ നിലപാടുകളാണത്. ഇത് മതവും സമുദായം നോക്കിയിട്ട് വോട്ട് ചെയ്യണം, അതനുസരിച്ചാണിപ്പോൾ വോട്ട് പിന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത് സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്നൊരു ഭാഷയായി. വലിയ തോതിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയമായ ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ടാണെങ്കിൽ പോലും കേരളത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത ഭാഷയിലും ശൈലിയിലുമാണ് ഒരു സമുദായത്തെ ബോധപൂർവമായ രീതിയിൽ ഇങ്ങനെ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതാദ്യം വ്യംഗ്യമായി പറയുകയും പിന്നീട് വളരെ മോശമായ ഭാഷ ഉപയോഗിക്കുകയും ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ഉത്തരവാദപ്പെട്ട മന്ത്രിമാർ തന്നെ ഒരു സംഘപരിവാർ ഭാഷയിൽ സംസാരിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയമായ വിമർശനങ്ങളെക്കാളപ്പുറം നമ്മുടെ നാടിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിനെ ദോഷകരമായി ബാധിക്കുന്ന, കേരളത്തിൻ്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്ന രീതിയിലേക്കാണ് എത്തിക്കുക. ഇതിനെതിരെ മതരാഷ്ട്രീയ കക്ഷികൾക്കതീതമായി കേരളത്തിൻ്റെ സമാധാന അന്തരീക്ഷവും സൗഹൃദാന്തരീക്ഷവും നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന എല്ലാവരും ജാഗ്രതയോടുകൂടി കാണണം എന്നാണ് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്ത് സാമൂഹികമായും വിദ്യാഭ്യാസപരമായും മറ്റു നിലയിലൊക്കെ പിന്നാക്കം നിൽക്കുന്ന ആളുകളെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ന്യൂനപക്ഷങ്ങൾക്കും മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്കൊക്കെ പ്രത്യേകമായ അവകാശങ്ങൾ ഭരണഘടന വകവെച്ച് നൽകിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും പാർലമെൻ്ററി സംവിധാനത്തിലാണെങ്കിലും ഉദ്യോഗ നിയമനങ്ങളിലാണെങ്കിലൊക്കെ സംവരണം പോലെയുള്ള സംവിധാനങ്ങൾ ആവിഷ്കരിക്കാൻ കാരണം സാമൂഹികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകൾക്ക് മുൻനിരയിലേക്ക് എത്തുന്നതിനു വേണ്ടി ഭരണഘടന ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ്. അതിന് ലക്ഷ്യം സാമൂഹ്യനീതിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടും അതിൽ വിജയിച്ചവരുടെ പേരും വിജയിച്ച സമുദായങ്ങൾ അത് ജില്ല തിരിച്ച് വേർതിരിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിലുള്ള പ്രചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം, കാസർഗോഡ് ജില്ലയിലൊക്കെ വിജയിച്ചു വന്നവരുടെ പേര് നോക്കൂ എന്നാണ് മന്ത്രി സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ആ വാദത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ചില ന്യായീകരണങ്ങളാണ് അദ്ദേഹം നടത്തിയത്.
ഇത് കേവല രാഷ്ട്രീയമായ വിമർശനങ്ങളെക്കാളപ്പുറം നമ്മുടെ നാടിൻ്റെ സൗഹൃദ അന്തരീക്ഷത്തിന് ഭീഷണി ഉയർത്തുന്ന, അതോടൊപ്പം സാമൂഹ്യ നീതിക്കെതിരായിട്ടുള്ള ഒരു പരാമർശമാണ്. ഭരണഘടന വകവെച്ച് നൽകുന്ന സാമൂഹ്യ നീതിക്കെതിരാണ് ഇന്ന് മന്ത്രി നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള പരാമർശം. അതുകൊണ്ട് ഇത്തരം പരാമർശങ്ങളൊക്കെ അദ്ദേഹത്തിന് നേതൃത്വം നൽകുന്ന ഉത്തരവാദപ്പെട്ട ഭരണകക്ഷിയുടെ പാർട്ടി ജനറൽ സെക്രട്ടറി ഇത് സംബന്ധമായിട്ട് വിശദീകരണം നൽകാൻ ബാധ്യസ്ഥമാണ്. ഇതൊക്കെ പാർട്ടിയുടെ നിലപാടാണോ എന്ന് സമൂഹത്തോട് പറയാൻ ബാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ ഒരു ശൈലിയൊന്നും ഈ ഭരണകക്ഷിയിൽ നിന്നോ ഈ പാർട്ടിയിൽ നിന്നോ ഇന്നുവരെ കേരളീയ സമൂഹം കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, നമ്മുടെ അനുഭവത്തിലില്ല. അപ്പം ഇങ്ങനെ ഒരു പുതിയ സംഘപരിവാർ മാതൃക കേരളത്തിൽ പരീക്ഷിക്കാനുള്ള ശ്രമത്തെ ഏതർത്ഥത്തിലും കേരളത്തിലെ മതേതര സമൂഹം പരാജയപ്പെടുത്തണം. അതിനൊരിക്കലും നിരുത്സാഹപ്പെടുത്ത പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഈ ഒരു രീതി നമ്മൾ കാണണം. ഇത്തരത്തിലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി, സാംസ്കാരികമായ ചില ഇടപെടൽ നടത്തി ഇവിടെ ഇത്തരത്തിലുള്ള ചില സന്ദേശങ്ങളാണ് ഇവർ കൈമാറാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അഥവാ ഇത്തരത്തിലുള്ള ചില പ്രസ്താവനകളിലൂടെ ബോധപൂർവമായ ചില സന്ദേശങ്ങൾ, ചില പ്രത്യേക വിഭാഗത്തെ, പ്രത്യേക സമുദായത്തെ ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ചില സന്ദേശ കൈമാറ്റങ്ങളാണ് ഇതിലൂടെ ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഒരിക്കലും ഇത് കേരളത്തിന് ഭൂഷണമല്ല. എല്ലാ വിഭാഗം ജനങ്ങളും ഇങ്ങനെ സാമുദായിക സൗഹാർദ്ദം തകർക്കാനും ഒരു മതവിഭാഗത്തെ, ഒരു സാമുദായിക വിഭാഗത്തെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമത്തെ ചെറുത്ത് തോൽപ്പിക്കണം, ചെറുത്ത് തോൽപ്പിക്കും. ഈ രീതിയെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഗവൺമെൻറ് ഉൾപ്പെടെ, ആ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു വിശദീകരണം ഈ രാജ്യത്തെ ജനങ്ങളോട് പറയാൻ ബാധ്യത തീർച്ചയായും ആസൂത്രിതമാണ്. വെള്ളാപ്പള്ളി നടേശനാണ് ഇത്തരം പരാമർശങ്ങളോട് തുടക്കം കുറിച്ചത്. പിന്നീട് ആ ഭാഷയിൽ എ കെ ബാലൻ സംസാരിച്ചു. ഇപ്പോൾ മന്ത്രി തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് യാദൃച്ഛികമായിട്ട് സംഭവിച്ചതല്ല.
അല്ല, ഈ ഇവരെന്താ ലക്ഷ്യം വെക്കുന്നതെന്ന് നിങ്ങൾ കരുതുന്നു സമസ്ത വരുന്നത്?
മതപരമായ ധ്രുവീകരണം ലക്ഷ്യം വെക്കുന്നുണ്ട്. കേരളത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഒരു മതപരമായ ധ്രുവീകരണം ലക്ഷ്യം വെക്കുന്നു. അത് ഉത്തരേന്ത്യയിലാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. കേരളത്തിൽ അത്തരം ശ്രമങ്ങളൊക്കെ ചെറിയ തോതിൽ നടന്നിട്ടെങ്കിലും മലയാളികൾ, മതേതര സമൂഹം ഒരിക്കലും അതിനെ അംഗീകരിച്ചിരുന്നില്ല, പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാംസ്കാരിക മന്ത്രിയാണ് പ്രസ്താവന.
അല്ല, നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ സമൂഹം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ച ആളുകളുടെ പേര് നോക്കൂ എന്നാണ് മന്ത്രി പറഞ്ഞത്. കോട്ടയത്ത് വിജയിച്ചവരുടെ പേര് നോക്കൂ എന്ന് ഇന്നുവരെ ഒരു സമുദായ സംഘടനയും പറഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ ജയിച്ചവരുടെ പേര് നോക്കൂ എന്ന് ഇന്നുവരെ പറഞ്ഞിട്ടില്ല. അത് നമ്മുടെ ശൈലിയല്ല, അത് രാഷ്ട്രീയമായ സംസ്കാരത്തിന് പോലും യോജിച്ച രീതിയല്ല. ഇവിടെ മതവും ജാതിയും നോക്കിയിട്ടാണ് നോക്കുന്നെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന പാർട്ടികളൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന സമയത്ത് എത്രത്തോളം സാമുദായിക പ്രാതിനിധ്യം അവർ വകച്ചു നൽകിയിട്ടുണ്ട്? അങ്ങനെ മതവും ജാതിയും നോക്കിയിട്ടല്ല, അത് ഇവിടുത്തെ ഇതൊരു മതേതര സമൂഹമാണ്. അത് മതവും ജാതിയും സമുദായം നോക്കിയിട്ടല്ല വോട്ട് ചെയ്യാറുള്ളത്. അതാത് പാർട്ടികളുടെ നയവും പോളിസിയൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനെ പിന്തുണക്കും, പ്രോത്സാഹിപ്പിക്കും. രാഷ്ട്രീയമായ നിലപാടുകളാണത്. ഇത് മതവും സമുദായം നോക്കിയിട്ട് വോട്ട് ചെയ്യണം, അതനുസരിച്ചാണിപ്പോൾ വോട്ട് പിന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത് സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്നൊരു ഭാഷ്യമാണ്.